ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പോഷൻ മാ സെപ്റ്റംബർ ഒന്ന് തൊട്ട് മുപ്പത് വരെ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോഷൻ മായുടെ ഭാഗമായിട്ട് നമുക്ക് Growth monitoring എങ്ങനെയാണ് വളർച്ചാ നിരീക്ഷണം നടത്തേണ്ടത് എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നമ്മളെങ്ങനെയാണ് വളർച്ചാ നിരീക്ഷണം നടത്തേണ്ടത്, ആ വളർച്ചാ നിരീക്ഷണം നടത്തിയതിന് ശേഷം വരെ ഹൈറ്റ് വെയിറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നോക്കേണ്ടത്, അതെങ്ങനെ നമ്മുടെ Jan andholan ഡാഷ്ബോർഡിൽ രേഖപ്പെടുത്തും എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മൾ പോഷൻ ട്രാക്കറിൽ എല്ലാ മാസവും നമ്മൾ Growth monitoing എടുത്ത് ചെയ്യുന്നുണ്ട്. കുട്ടികളെ ഹൈറ്റും വെയിറ്റും എടുത്ത് നമ്മൾ വളർച്ചാ നിരീക്ഷണം നടത്തി രേഖപ്പെടുത്തുന്നുണ്ട്. അതുപോലെ എങ്ങനെയാണ് നമുക്ക് Jan andholan രേഖപ്പെടുത്തണം എന്നുള്ളത് നിങ്ങൾക്ക് അറിയണം. അപ്പോൾ അതിന് മുന്നായിട്ട് ഞാനൊരു നിങ്ങൾക്കൊരു പോസ്റ്റർ പരിചയപ്പെടുത്തി തരാം, ഇതുമായി ബന്ധപ്പെട്ട വളർച്ചാ നിരീക്ഷണത്തിൻ്റെ. അതൊന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നമ്മൾ സെപ്റ്റംബർ ഒന്ന് തൊട്ട് മുപ്പത് വരെ പോഷന്മാരുടെ ഭാഗമായിട്ട് വളർച്ചാ നിരീക്ഷണം. അപ്പോൾ നമ്മൾ നേരത്തെ ഭവന സന്ദർശനം നിങ്ങളുടെ അടുത്ത് പറഞ്ഞിരുന്നു. നമ്മൾ കുട്ടികളുടെ അല്ലെങ്കിൽ അമ്മമാരുടെയൊക്കെ സന്ദർശനം നടത്തുമ്പോൾ, അതായത് പി എം എൽ എമ്മിലൊക്കെ സന്ദർശനം നടത്താനായിട്ട് പറഞ്ഞിരുന്നു. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിൽ നമ്മൾ നമുക്കറിയാം, ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ ഈ പറഞ്ഞ ആക്ടിവിറ്റി ഫുള്ള് ചെയ്ത് തീർക്കാൻ പറ്റണമെന്നില്ല. അപ്പം നിങ്ങൾ നമുക്ക് എന്ത് വേണം, Growth monitoring ചെയ്യുമ്പോൾ ഭവന സന്ദർശനം പോലെ തന്നെ നമുക്ക് സമയമെടുത്ത് ചെയ്യേണ്ട ഒരു പ്രോസസ്സാണ്. അപ്പം നമുക്ക് സെപ്റ്റംബർ ഒന്ന് തൊട്ട് മുപ്പത് വരെ നിങ്ങൾക്ക് സമയമുണ്ട്. പക്ഷേ നമ്മൾ അത് വിചാരിച്ച് ഒരുപാട് ഡിലേ ആക്കരുത്. നിങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടത് Growth monitoring കറക്റ്റായിട്ട് ഹൈറ്റും വെയിറ്റും എടുക്കുക. കുട്ടികളുടെ ഹൈറ്റും വെയിറ്റും കറക്റ്റ് എടുക്കുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, അത് നമ്മുടെ പോഷൻ ട്രാക്കിൽ രേഖപ്പെടുത്തണം. അതോടൊപ്പം തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, അവരുടെ വളർച്ചാ നിരീക്ഷണത്തിൻ്റെ ഡീറ്റെയിൽസ് എടുത്ത ഫോട്ടോ അടക്കമുള്ളത് നമ്മൾ എന്ത് ചെയ്യണം, Jan andholan ഡാഷ്ബോർഡിൽ അപ്ലോഡ് ചെയ്യണം. അപ്പം നമുക്കറിയാം, നമ്മൾ കുട്ടിയുടെ ഹൈറ്റ് വെയിറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ ഡിവൈസുകൾ കൊണ്ട് ഉപയോ ഉപയോഗിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ഇൻഫന്റോമീറ്റർ, സ്റ്റഡിയോമീറ്ററൊക്കെ നമ്മളിതിന് വേണ്ടിയിട്ട് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ വളർച്ചാ നിരീക്ഷണം നടത്തുന്ന സമയത്ത്, കുട്ടിയുടെ ഹൈറ്റും വെയിറ്റൊക്കെ എടുക്കുന്ന സമയത്ത് നിങ്ങൾ ഫോട്ടോ എടുക്കണം. കാരണം നമുക്ക് ആ എടുത്ത ഫോട്ടോ കൂടി വേണം നിങ്ങൾ Jan andholan അപ്ലോഡ് ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾ ആ ഫോട്ടോ കറക്റ്റായിട്ട് നിങ്ങൾ എടുക്കുക. എടുത്തതിന് ശേഷം Jan andholan ഡാഷ്ബോർഡിൽ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ ആക്ടിവിറ്റീസ് എന്റർ ചെയ്യേണ്ട കാരണം കൊണ്ട് നിങ്ങൾ രണ്ടോ മൂന്നോ ഫോട്ടോ എടുക്കണം. പല കുട്ടികളുടെ ആയിട്ട് നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാം, പല ആംഗിളിൽ നിന്ന് നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാം. മനസ്സിലായി? കാരണം നമുക്കൊരു കുട്ടി മാത്രമല്ലല്ലോ. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, അത് നമ്മുടെ Jan andholan കയറിയിട്ട് അപ്ലോഡ് ചെയ്യണം. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളതിൻ്റെ, Jan andholan എങ്ങനെയാണ് അത് അപ്ലോഡ് ചെയ്യണമെന്നുള്ളതിൻ്റെ കാര്യങ്ങൾ നമ്മൾ കാണിച്ചു തരാം. ഓക്കെ, നിങ്ങൾ പോഷൻ അഭിയാൻ Jan andholan കയറാം. അതിനുശേഷം നിങ്ങൾ തീം സെലക്ട് ചെയ്യുമ്പോൾ നമുക്കറിയാം നമ്മൾ ചെയ്യുന്ന വളർച്ചാ നിരീക്ഷണമാണ്, അതായത് Growth monitoring. അപ്പോൾ നമുക്ക് രണ്ടാമതായിട്ട് അവിടെ Growth monitoring എടുക്കുന്നുണ്ട്, തീം കറക്റ്റായിട്ട് തീം എടുക്കുന്നുണ്ട്. നമ്മൾ ആ Growth monitoring തീം സെലക്ട് ചെയ്തു. Then നിങ്ങൾ താഴെ പോവുക.
താഴെ പോയിട്ട് നിങ്ങൾ അംഗനവാടി സെലക്ട് ആക്കുക. നിങ്ങളുടെ അംഗനവാടി ഏതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അംഗനവാടി സെലക്ട് ചെയ്യുക. ഓക്കെ, അംഗനവാടി സെലക്ട് ചെയ്തതിന് ശേഷം താഴെ നിങ്ങൾക്ക് ആക്ടിവിറ്റി വരുന്നുണ്ട്. ഈ ആക്ടിവിറ്റി നിങ്ങൾക്ക് എടുക്കുമ്പോൾ കാണാൻ പറ്റും ഇതിൽ growth measurement verification by supervisor or C D P O or any other. അപ്പോൾ ഈ ഗ്രോത്ത് മോണിറ്ററിങ് നടത്തുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ ഒഫീഷ്യൽസിൻ്റെ സൂപ്പർവിഷൻ ഉണ്ടെങ്കിൽ നല്ലതാണെന്ന് പറയാറുണ്ട്. സോ ആ രീതിയിലുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഇപ്പോൾ നിങ്ങൾ മെഷർമെൻറ്റ് എടുക്കുന്ന സമയത്ത് സൂപ്പർവൈസർ ഉണ്ടെങ്കിൽ ആ രീതിയിൽ നിങ്ങൾക്കത് സെലക്ട് ചെയ്യാം. നമ്മൾ രണ്ടാമത്തെ നമ്മൾ ഭവന സന്ദർശനത്തിന് കൊടുത്തിരുന്നു sensitization session on growth monitoring എന്നുള്ളത് ഹൗസ് വിസിറ്റിന് കൊടുത്തോണ്ട് നിങ്ങളത് സെലക്ട് ചെയ്യണമെന്നില്ല. പിന്നെ അതിൻ്റെ താഴെ മൂന്നാമതുണ്ട് ഗ്രോത്ത് മെഷർമെൻറ്റ് ഡ്രൈവ്, സ്വസ്ഥ ബാല സ്പർദ്ധ സാം മാം, അതുപോലെ അതിൻ്റെ താഴെ വരുന്ന urban slum based growth measurement. അപ്പോൾ ഇത് ഇതിൽ വരുന്ന ബാക്കിയെല്ലാം നിങ്ങൾക്ക് ഗ്രോത്ത് മോണിറ്ററിംഗ് ആയിട്ട് ഭാഗമായിട്ട് കാണിക്കാൻ പറ്റും. വളർച്ചാ നിരീക്ഷണത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആക്ടിവിറ്റി ആയിട്ട് ബാക്കി ഇതിൽ വരുന്നെല്ലാം നിങ്ങൾക്ക് കാണിക്കാനായിട്ട് പറ്റും. മനസ്സിലായില്ലേ? അപ്പോൾ ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യുക. ആ സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ ഫ്രം ഡേറ്റ് കൊടുക്കുക. നിങ്ങൾ എന്നാണോ എന്നൊക്കെയാണോ ഗ്രോത്ത് മോണിറ്ററിങ് നടത്തുന്നത്. ഞാൻ പറഞ്ഞു നമുക്കൊരു ദിവസം കൊണ്ട് രണ്ട് ദിവസം കൊണ്ട് കഴിയാത്തത് കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യാം, നിങ്ങൾ ചെയ്യുന്ന ദിവസങ്ങൾ എന്നൊക്കെയാണോ ആ ദിവസങ്ങളിൽ വ്യക്തമായി കറക്റ്റായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഫോട്ടോ എടുത്ത് വയ്ക്കുക. അതിനുശേഷം എന്നൊക്കെയാണോ ഗ്രോത്ത് മോണിറ്ററിങ് നടത്തുന്നത് ആ ദിവസങ്ങളിൽ ആ ഡേറ്റ് ഇട്ട് എൻ്റർ ചെയ്യുക. കാരണം പല ദിവസങ്ങളാകുമ്പോൾ പല ദിവസങ്ങളിലായിരിക്കും നിങ്ങൾ ഇതിനകത്തേക്ക് എൻ്റർ ചെയ്യുന്നുണ്ടാവുക. സോ അത് കഴിഞ്ഞ് നമ്മൾ എണ്ണം കൊടുക്കണം, എത്ര പേര് പങ്കെടുത്തു എന്നുള്ളതിൻ്റെ എണ്ണം നിങ്ങൾ എൻ്റർ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ അവിടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. ഫോട്ടോ അപ്ലോഡിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫോട്ടോ അപ്ലോഡ് ചെയ്തു. അപ്പോൾ ഞാൻ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാണ്, നിങ്ങൾക്ക് ഏതെങ്കിലും കാരണവശാൽ ഫോട്ടോ ലിമിറ്റ് കൂടുതലാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം, അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക നിങ്ങളുടെ ഫോണിൽ തന്നെ. എന്നിട്ട് അപ്ലോഡ് ചെയ്യുമ്പോൾ അത് ഓക്കെ ആയിക്കോളും. അതിനുശേഷം നിങ്ങളിവിടെ ഡിസ്ക്രിപ്ഷൻ അടിക്കുക, ഗ്രോത്ത് മോണിറ്ററിങ്. സ്പെഷ്യൽ ക്യാരക്ടറൊന്നും യൂസ് ചെയ്യരുത് കേട്ടോ, മനസ്സിലായോ? അതിനുശേഷം അതായത് സ്പെഷ്യൽ ക്യാരക്ടർ സ്റ്റാർ, ഹാഷ്, ഹൈഫണൊന്നും പാടില്ല. ഡോട്ട് ഇടുന്നതുകൊണ്ട് നമുക്ക് പ്രോബ്ലം ഇല്ല, ഡോട്ട് ഇട്ടില്ലെങ്കിലും വിരോധമില്ല. ഇതിന് ശേഷം ഇത്രയും ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Successfully submitted. Okay, അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു ആക്ടിവിറ്റി അവിടെ സബ്മിറ്റായി. അതിനുശേഷം നിങ്ങൾക്ക് ഒന്ന് അടുത്ത ആക്ടിവിറ്റി സെയിം തന്നെ, നമ്മൾ സെയിം തീമിൽ തന്നെ അടുത്തൊരു ഫോട്ടോ അല്ലെങ്കിൽ അടുത്ത ആക്ടിവിറ്റി ചെയ്യണമെങ്കിൽ നിങ്ങൾ നമ്മളത് സബ്മിറ്റ് ആയി കഴിഞ്ഞാൽ അത് ഫ്രീ ആയി ഇവിടെ കണ്ട. പിന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ സെയിം തീം തന്നെ സെലക്ട് ചെയ്യുക, ഗ്രോത്ത് മോണിറ്ററിങ് സെലക്ട് ചെയ്യുക. Then നിങ്ങൾ അംഗനവാടി ലെവൽ എടുക്കുക, അംഗനവാടി സെലക്ട് ചെയ്യുക, ആക്ടിവിറ്റി വേറെ ആക്ടിവിറ്റി നമ്മൾ നേരത്തെ കൊടുത്തല്ലാണ്ടുള്ള വേറെ ആക്ടിവിറ്റി സെലക്ട് ചെയ്യുക. ഈ പറഞ്ഞ പ്രോസസ്സ് ചെയ്യുക, താഴോട്ടുള്ള ബാക്കി ഡീറ്റെയിൽസ് എന്റർ ചെയ്യുക, നിങ്ങൾ സബ്മിറ്റ് കൊടുക്കുക, അതും സക്സസ്ഫുള്ളി സബ്മിറ്റ് ആവും. അപ്പോൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുക. ഗ്രോത്ത് മോണിറ്ററിങ് നല്ല രീതിയിൽ പോഷൻ ട്രാക്കറിലും Jan Andholan ഇലും എന്റർ ചെയ്യുകയും ചെയ്യാം. Okay, thank you.